Hi, Ernakulam ജില്ലയിൽ kakkanad ഇനടുത്ത് pukkattupady യിലുള്ള ഒരു വീടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. വീട് വരുന്നത് ബാവപ്പടി എന്ന സ്ഥലത്താണ്. ബസ് സ്റ്റോപ്പിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് വീട്ടിലേക്കുള്ള ദൂരം. ഈ കാണുന്ന വലിയ ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് വരുന്നത്. വീട് നിർമ്മിച്ചിരിക്കുന്നത് നാലര സെന്റിലാണ്. രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ചാർട്ടർ സ്കൂളിലേക്ക് വരുന്നത് വെറും ഒരു കിലോമീറ്റർ മാത്രമാണ്. അതുപോലെ കിണർ വെള്ളം അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഈ കാണുന്ന വീടിനെ കുറിച്ചാണ്. കണ്ടംപററി ഡിസൈനിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് എലവേഷനിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ധാരാളം ബോക്സ് ടൈപ്പ് ഡിസൈനുകൾ നമുക്ക് കാണാം. ധാരാളം പർഗോളകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകൾ ഭാഗത്തായിട്ട് നമുക്ക് ടെക്സ്ചർ വർക്ക് കാണാം. താഴത്തേക്ക് വരുമ്പോൾ സെൻട്രൽ ഭാഗത്തായിട്ട് വരുന്നത് നമുക്ക് ബാൽക്കണിയാണ്. ഗ്ലാസും സ്റ്റീലും ഉപയോഗിച്ചിട്ടുള്ള ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തും ഒരു നല്ല ജനലൊക്കെ കൊടുത്ത് നല്ല മനോഹരമായിട്ടുള്ള ഡിസൈനുള്ള ഒരു വീട്. വീടിന്റെ വീഡിയോയിലേക്ക് കൂടുതൽ പോകുന്നതിന് മുമ്പ് VALIYAPARAMBIL PROPERTIESിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നോട്ടിഫിക്കേഷൻ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ വീടിന്റെ വീഡിയോയിലേക്ക് വീണ്ടും വരാം. ഇതാണ് വീടിന് മുമ്പിലായിട്ടുള്ള റോഡ്. ഇന്റർലോക്ക് ചെയ്ത് ഇവിടെ ഈ ഭാഗത്ത് ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ടാർ റോഡാണ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ആയിട്ട് തന്നെയാണ് വീട് വരുന്നത്. ഗേറ്റ് വന്നു കഴിഞ്ഞാൽ നല്ല ഹൈറ്റുള്ള ഗേറ്റ് ആണ്. ഈ ഭാഗത്തേക്ക് സ്ലൈഡിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്തേക്ക് ഫോൾഡിങ്ങും ചെയ്തിട്ടുണ്ട്. അകത്തേക്ക് വരാം. കടപ്പ കല്ലുകളാണ് മുറ്റത്ത് വിരിച്ചിരിക്കുന്നത്. അതിനിടയായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ടെന്ന് പറഞ്ഞു ഞാൻ. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കാർ പോർച്ചിലാണ്. എൻ്റെ പുറകിലായിട്ടൊരു ജനൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തെല്ലാം നമുക്ക് കാണാം ക്ലാഡിംഗ് സ്റ്റോണുകൾ താഴെയെല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യാനുള്ള ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു പില്ലർ വരുന്നുണ്ട്. അത് ടെക്സ്ചർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്തും വാഹനം പാർക്ക് ചെയ്യാം. രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കിണർ വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. അത്യാവശ്യം വെള്ളമെല്ലാം ലഭിക്കുന്ന ഒരു ഏരിയയിലാണ് വീടുള്ളത്. കൂടാതെ വാട്ടർ കണക്ഷൻ നമുക്ക് ഈ വീടിന് അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം ഏകദേശം ഒരു മീറ്റർ സ്പേസ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അത് മുറ്റ അവിടെ വിരിച്ചിരിക്കുന്നത് ഇന്റർലോക്കിംഗ് ബ്രിക്സ് ആണ്. വീടിന്റെ ഈ ഭാഗത്തും അത്യാവശ്യം സ്പേസ് ഇല്ല, കട്ട് ചെയ്തു. വീടിന്റെ അകത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. അകത്തേക്ക് വരുമ്പോൾ ഇത് സിറ്റ് ഔട്ട് ആണ്. ഗ്രാനൈറ്റ് ആണ് സിറ്റ് ഔട്ടിൽ കൊടുത്തിരിക്കുന്നത്. ഒരു നീളത്തിലുള്ള ഒരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു പർഗോള കാണാം. അതുപോലെ തന്നെ ജനൽ ഇവിടെ വരുന്നുണ്ട്. മുകൾ ഭാഗത്തായിട്ട് എൽ ഇ ഡി ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്.
ഇവിടെയാണ് മെയിൻ ഡോറ് വരുന്നത്. ഒറ്റപ്പാളിയുള്ള മെയിൻ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഡിസൈൻ മനോഹരമായിട്ടുള്ള ഒരു മെയിൻ ഡോർ. അകത്തേക്ക് വരുന്നത് ലിവിങ് ഏരിയയിലേക്കാണ്. നല്ല സ്പേഷ്യസ് ഉള്ള ലിവിങ് ഏരിയ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. വൈറ്റ് കളർ ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ബ്ലാക്ക് ഡിസൈൻ വരുന്ന വൈറ്റ് കളർ ടൈല് കൊടുത്തിരിക്കുന്നു. പുറകിലായിട്ട് നമുക്ക് കാണാം ടി വി യൂണിറ്റ് ആണ്. മൾട്ടിവുഡിലാണ് ഈ ടി വി യൂണിറ്റ് ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ ടെക്സ്ചർ പെയിന്റിങ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് താഴെ വരുന്നുണ്ട്. ക്യൂരിയോസ് എല്ലാം വെക്കാവുന്നതിന് വേണ്ടിയിട്ടുള്ള സ്പോട്ടുകൾ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ജനൽ വരുന്നുണ്ട്. ഇവിടെയും ജനൽ കൊടുത്തിരിക്കുന്നു. ഇനി ഫോൾ
മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം നല്ല മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കാണ് വരുന്നത്. സെൻറ്റർ ഭാഗത്തായിട്ട് വുഡൻ ഡിസൈൻ കൊടുത്തിരിക്കുന്നു. അതിന് ചുറ്റുമായിട്ട് പ്രൊഫൈൽ എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഫോൾ ലിവിങ് സ്പേസിൻ്റെ വിശേഷം. ഇനി വരുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ഇതാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ പോകുന്നത്. ഇവിടെ നമുക്ക് വരുമ്പോൾ അറിയാൻ പറ്റും, ഇവിടെ ആർക്കി ഡ്രൈവ് കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ഡിസൈനിൽ ഒരു ആർക്കി ഡ്രൈവും വരുന്നു. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയയിലാണ്. ഓപ്പൺ കൺസെപ്റ്റ് എന്നാൽ ക്ലോസ്ഡ് കൺസെപ്റ്റിൽ കൂടിയാണ് കിച്ചൺ വരുന്നത്. ഇവിടെ ഒരു ചെറിയ ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ ഒരു രണ്ട് പാളി ജനൽ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ഇൻവെർട്ടറിൻ്റെ സ്പേസ് ആണ്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡൈനിങ് സ്പേസിന്റെ പ്രധാനപ്പെട്ട ഭാഗമാണ് വാഷ് കൗണ്ടർ. ജാഗ്വാറിന്റെ ഒരു വാഷ് ബേസിൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓവൽ ഷേപ്പിലുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ അതിൻ്റെ ഒരു ടാപ്പും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ലൂവേഴ്സ് ഉപയോഗിച്ചിട്ട് മനോഹരമായിട്ടുള്ള ഡിസൈൻ കൊടുത്തിരിക്കുന്നു. മുകളിലും ഡിസൈൻ വരുന്നുണ്ട്. ഇവിടെ ഒരു L E D light, round ഷേപ്പിലുള്ള ഒരു മിററും ഇവിടെ ഒരു ടവൽ റോഡ് കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസ് താഴെ കൊടുത്തിരിക്കുന്നു. ഇനി മുകളിലെ ഫോൾ സീലിംഗിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു ഒരു മരത്തിന്റെ ഡിസൈൻ, ഒരു വുഡൻ ഡിസൈൻ ഇങ്ങനെ എൽ ഷേപ്പിൽ പോകുന്നുണ്ട്. ഇവിടെയും കബോർഡുകൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കിച്ചൺ നോക്കാം. കിച്ചൺ അത്യ അത്യാവശ്യത്തിൽ കൂടുതൽ വലിപ്പമുള്ള കിച്ചണാണ്. കിച്ചണും ചെറിയൊരു വർക്ക് ഏരിയയും പിന്നെ പുറത്ത് വലിയൊരു വർക്ക് ഏരിയ കൂടി നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാണ് കിച്ചൺ. എൽ ഷേപ്പിലാണ് ടേബിൾ ടോപ്പ് കൊടുത്തിരിക്കുന്നത്. ഒരുപാട് സ്പേസ് താഴെയും മുകളിലുമായിട്ട് കബോർഡുകൾക്ക് വരുന്നുണ്ട്. ഇവിടെ ഒരു മൂന്ന് പാളി ജനൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ വുഡൻ ടൈലുകളാണ് താഴെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നു. ഹാൻഡ് മെയ്ഡ് വാഷ് ബേസിനാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ സെന്റർ സെന്റർ ഈ ഭാഗത്തായിട്ട് ചെറിയൊരു വർക്ക് ഏരിയ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ജനൽ കൊടുത്തിരിക്കുന്നു. മുകളിൽ കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. പ്രൊഫൈൽ ഹാൻഡിലുകൾ വരുന്നുണ്ട്. ഇവിടെയാണ് വലിയ വലിയ ഏരിയ വരുന്നത്. വർക്ക് ഏരിയ ആണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വർക്ക് ഏരിയ ആണ്. ഫുള്ളി കവേർഡ് ആയിട്ടുള്ള സ്പേസ് ആണ്. ഷീറ്റ് ഉപയോഗിച്ചിട്ട് ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് അറിയാം ടേബിൾ ടോപ്പായി ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ടാപ്പും കൊടുത്തിരിക്കുന്നു. അപ്പോൾ വർക്ക് ഏരിയയും കിച്ചണും എല്ലാം കൂടി കൂടി നല്ലൊരു സ്പേസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് ബെഡ്റൂം നോക്കാം. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകൾ ഈ വീടിന് അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടെയാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ് വരുന്നത്. രണ്ട് ഭാഗത്തും ജനലുകൾ കാണാം. മുകളിൽ ഫോൾ സീലിങ്ങിലും മനോഹരമായിട്ടുള്ള ഡിസൈൻ വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് വലിയ വാർഡ്രോബ്. മൂന്ന് പാളികളിലാണ് വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത്. അഡീഷണൽ ആയിട്ടൊരു ഡ്രസ്സിങ് സ്പേസ് കൂടി നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. മൾട്ടിവുഡിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് ബാത്റൂം. ഫൈബർ ഡോറാണ് ബാത്റൂമിന് കൊടുത്തിരിക്കുന്നത്. ബാത്റൂം നോക്കാം. മാറ്റ് ഫിനിഷുള്ള വാൾ ടൈലുകളാണ് ഇത് കൊടുത്തിരിക്കുന്നത്. കാർവിംഗ് ഡിസൈനിലുള്ള ടൈലുകളാണ് വരുന്നത്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ടൈലുകളാണ് കാർവിംഗ് ഡിസൈനിൽ വരുന്നത്. ഇവിടെ ഒരു വെന്റിലേഷന് വേണ്ടിയിട്ടുള്ള വിൻഡോ, മുകളിൽ മറ്റേ എക്സോസ്റ്റ് ഫാൻ, സെൻറ്റർ ഭാഗത്തായിട്ടാണ് ഷവർ വരുന്നത്. ഈ നേരെ നോക്കുമ്പോൾ തന്നെ സെറയുടെ വാഷ് ബേസിനും ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ബെഡ്റൂമും ഈ ഭാഗം വാഷ് കൗണ്ടറിനോട് ചേർന്ന് തന്നെയാണ് രണ്ടാമത്തെ ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. നേരത്തെ കണ്ട ബെഡ്റൂമിൻ്റെ അത്ര വലിപ്പമില്ല, ഒരു ചെറിയ ബെഡ്റൂം, ഒരു ഒമ്പതടി നീളം വീതിയും എല്ലാമുള്ള ഒരു ബെഡ്റൂമാണ് ഇത്. ഇവിടെ ഒരു ജനൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ വാർഡ്രോബ് ഈ ഭാഗത്തും ചെയ്തിട്ടുണ്ട്. ഇതാണ് ബാത്റൂം. ഗ്ലോസി ആയിട്ടുള്ള വാൾ ടൈലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു ഭാഗത്ത് മാറ്റ് ഫിനിഷ് ആയിട്ടുള്ളതും കൊടുത്തിട്ടുണ്ട്. ഇവിടെ വെന്റിലേഷന് വേണ്ടിയിട്ടുള്ള വിൻഡോ ആണ്. വാട്ടർ ഹീറ്റർ, മറ്റേ എക്സോസ്റ്റ് ഫാൻ, ഇവിടെ വാൾ ഹാങ്ങിങ് ക്ലോസറ്റും കൺസീൽഡ് ഫ്ലഷ് ടാങ്കും ജാഗ്വാറിൻ്റേതാണ് ഫിറ്റിങ്സുകൾ വരുന്നത്. സെറയുടെ ഫിറ്റിങ്സുകളും കൂടെ നമുക്കിവിടെ കാണാവുന്നതാണ്. അപ്പോൾ താഴത്തെ നിലയിൽ ഇത്രയൊക്കെയാണ് കാര്യങ്ങളുള്ളത്. ഇനി നമുക്ക് പോകേണ്ടത് മുകളിലത്തെ നിലയിലേക്കാണ്. മുകളിലത്തെ നിലയിലേക്ക് പോകുമ്പോൾ സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നത് ഡൈനിങ് ഏരിയയിൽ നിന്നാണ്. സ്റ്റെപ്പുകളിൽ ഗ്രാനൈറ്റ്, റേസറായി ടൈല് വരുന്നുണ്ട്. ഇത് കാർ പോർച്ചിൽ നിന്ന് നമ്മൾ കണ്ട ആ വിൻഡോയാണ്. അപ്പോൾ കയറി വരുന്നത് അപ്പർ ലിവിങ് സ്പേസിലേക്കാണ്. ഹാൻഡിൽ സ്റ്റീലും ഗ്ലാസും ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് അപ്പർ ലിവിങ് സ്പേസ്. ഒരു യു ഷേപ്പിലാണ് ഈ അപ്പർ ലിവിങ് സ്പേസ് ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു കമ്പ്യൂട്ടർ ടേബിളും ചെറിയ ഒരു സ്റ്റോറേജ് സ്പേസും ബുക്ക് ഷെൽഫും എല്ലാമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ജനൽ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് നോക്കിയാൽ മുകളിൽ ഫോൾ സീലിംഗ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഒരു എൽ ഷേപ്പ് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് ഭാഗത്തും ഒരേ കളറും സെൻറ്റർ ഭാഗത്തായിട്ട് വുഡൻ ഡിസൈനും വരുന്നുണ്ട്. മുകളിലത്തെ നിലയിൽ ആദ്യത്തെ ബെഡ്റൂം ഇതാണ്. വാർഡ്രോബുകളെല്ലാം വളരെ വിശാലമായിട്ടുള്ള വാർഡ്രോബുകളാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു കമ്പ്യൂട്ടർ ടേബിൾ ഇതിനോടൊപ്പം സജ്ജീകരിച്ചിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസുകളെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ജനലുകൾ രണ്ട് ഭാഗത്തുമായിട്ട് രണ്ട് പാളിയുടെ ജനൽ വരുന്നുണ്ട്. ഇവിടെ ഒരു മൂന്ന് പാളി ജനലും കൊടുത്തിട്ടുണ്ട്. ഫോൾ സീലിംഗിലേക്ക് വന്ന നല്ലൊരു ഡിസൈൻ അവിടെയും ചെയ്തിരിക്കുന്നു. ഇതാണ് ബാത്റൂം.
ബാത്റൂം ടൈലുകളെല്ലാം നല്ല ക്വാളിറ്റിയുള്ള ടൈലുകളാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഇതറിയാം. ഇവിടെ നമുക്കൊരു വെന്റിലേഷന് വേണ്ടിയിട്ടുള്ള വിൻഡോ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ബാത്റൂമുകളെല്ലാം ഏകദേശം സെയിം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പോകേണ്ട യൂട്ടിലിറ്റി സ്പേസ് ഉണ്ട്. പിന്നെ ഒരു ബെഡ്റൂം കൂടി അവൈലബിൾ ആണ്. ഇതാണ് യൂട്ടിലിറ്റി ഏരിയ. വിശാലമായിട്ടുള്ള യൂട്ടിലിറ്റി ഏരിയ. ഇങ്ങനെ എൽ ഷേപ്പിലാണ് യൂട്ടിലിറ്റി ഏരിയ പോകുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് യൂട്ടിലിറ്റി ഏരിയ. മുകളിൽ ഷീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ്റെ സ്പേസ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിലേക്ക് ടെറസിലേക്ക് നമുക്ക് ഈ ഗോവണി വഴി മുകളിലേക്കും പോകാവുന്നതാണ്. ഒരു ബെഡ്റൂം കൂടി നമുക്ക് കാണാനുണ്ട്. കൂടാതെ ബാൽക്കണി കൂടി ഉണ്ട്. നമുക്ക് ബെഡ്റൂം വരുന്നത് ഇവിടെയാണ്. നീളത്തിലുള്ള ബെഡ്റൂമാണ് ഇത്. ഇവിടെ ഒരു മൂന്ന് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജനൽ ഇവിടെയും വരുന്നുണ്ട്. ഫോൾ സീലിംഗ് സ്ക്വയർ ടൈപ്പിലാണ്. സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ ഫോൾ സീലിംഗിൽ ചെയ്തിട്ടുണ്ട്. ഇത് വാർഡ്രോബാണ്. വാർഡ്രോബ്. ഇനി നമുക്ക് ബാത്റൂം നോക്കാം. ഇതാണ് ബാത്റൂം. ബാത്റൂമിനെ കുറിച്ച് കൂടുതൽ പറയാനൊന്നുമില്ല. സെയിം ബാത്റൂം തന്നെ. ഇവിടെ ഗ്ലോസി ആയിട്ടുള്ള ടൈൽ കൊടുത്തിരിക്കുന്നു. അപ്പുറത്തെ ബാത്റൂമിൽ മാറ്റ് ഫിനിഷുള്ള വാൾ ടൈലാണ് കൊടുത്തിരിക്കുന്നത്. അത്രയ്ക്ക് മാത്രമാണ് വ്യത്യാസം വരുന്നത്. ഇനി നമുക്ക് ബാൽക്കണി നോക്കാം. കാണാനുള്ളത് ഇതാണ് ബാൽക്കണി. നീളത്തിലുള്ള ഒരു ബാൽക്കണിയാണ് വരുന്നത്. ഈ ഭാഗത്തായിട്ട് നമുക്ക് പാരപ്പറ്റ് കൊടുത്തിട്ടുണ്ട്. സ്റ്റീലും ഗ്ലാസും ഉപയോഗിച്ചിട്ടാണ് പാരപ്പറ്റ്. അതുപോലെ തന്നെ മുകളിൽ ചെറിയൊരു ഫോൾ സീലിംഗ് വർക്കും പ്രൊഫൈൽ എൽ ഇ ഡികളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്തായിട്ട് ടെക്സ്ചർ വർക്ക് വരുന്നു. സെൻറ്റർ ഭാഗത്തായിട്ട് ഒരു ജനലും. അപ്പോൾ ഇനി നമുക്ക് വീടിൻ്റെ ഒരു വിശേഷം ഒന്നുകൂടി നോക്കാം. നാല് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റുള്ള നാല് ബെഡ്റൂം വീട്. രണ്ട് വാഹനം പാർക്ക് ചെയ്യാം. ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് വീട് വരുന്നത്. കിണർ വെള്ളം അവൈലബിൾ ആണ്. ബസ് റൂട്ടിലേക്ക് വരുന്നത് ഇരുന്നൂറ് മീറ്റർ മാത്രമാണ്. pukkattupady ജംഗ്ഷനിലേക്ക് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ മാത്രമാണ് അകലം വരുന്നത്. അതുപോലെ തന്നെ ചാർട്ടർ സ്കൂളിലേക്ക് ഒന്നര കിലോമീറ്ററിൽ താഴെ മാത്രമാണ് അകലം വരുന്നത്. രാജഗിരി ഹോസ്പിറ്റലിലേക്ക് നാല് കിലോമീറ്ററാണ്. ഇൻഫോ പാർക്ക് പതിനൊന്ന് കിലോമീറ്ററും അകലമുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള റെസിഡൻഷ്യൽ ഏരിയയിൽ നല്ല ഒരു കിച്ചണും പിന്നെ വർക്ക് ഏരിയയും പിന്നെ ഒരു വർക്ക് ഏരിയ കൂടിയുണ്ട്. മൂന്ന് കിച്ചൺ നമുക്കവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ വീടിൻ്റെ വില എഴുപത്തി മൂന്ന് ലക്ഷം രൂപയാണ്. പക്ഷേ നെഗോഷ്യബിൾ ആണ്. ഈ വീട് കാണാനായിട്ട് ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.